Hello friends, S S A cooking വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പഴം വെച്ചിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അത് മിക്സിയിൻ്റെ ജാറിലാണ് ചെയ്യുന്നുള്ളത്, കേക്ക് ടിന്നിലും അല്ല ബേക്ക് ചെയ്യുന്നുള്ളത്, ഓവനിലും അല്ല കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ അപ്പോഴപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ, നിങ്ങൾക്കത് അപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് ഷുഗറാണ് കേട്ടോ ഞാനിവിടെ പൊടിച്ചെടുക്കുന്നുള്ളത്. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഓൾ പർപ്പസ് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വൺ ടീസ്പൂണ് ഫുള്ളായിട്ട് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ കാൽ ടീസ്പൂണ് ഉപ്പും പിന്നെ അതിലേക്ക് ഞാൻ ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു വൺ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് ടീസ്പൂണ് ഗ്രാമ്പൂവിൻ്റെ പൗഡറില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടത്, ക്ലൗസ് പൗഡർ. അത് നമ്മളെ കയ്യിലില്ലെങ്കിൽ ഒരു രണ്ട് ക്ലൗസ് ഇട്ടിട്ട് ഷുഗർ പൊടിക്കുന്ന ടൈമിൽ അതിലേക്കിട്ട് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് രണ്ട് മൂന്ന് തവണ ഇതുപോലെ അരച്ചെടുത്തിട്ട് എല്ലാം ഒരേ എല്ലാ സൈഡിലേക്കും ആകത്തക്ക വിധത്തിൽ നമ്മൾക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് ഓയിലാണ് വേണ്ടത്, മൂന്ന് മുട്ടയും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല കേട്ടോ, മെയിൻ താരായിട്ടുള്ള പഴം പിന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഈ മൂന്ന് മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലേ കേക്ക് ബേക്കായി വരുന്ന ടൈമിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടത്തുള്ളൂ. ഇതിലേക്ക് വൺ ടീസ്പൂണ് ഫുള്ളായിട്ട് വനില എസൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ നമ്മൾക്ക് ഇതിനെ ബ്ലെൻഡ് ചെയ്തടിച്ച് വരാം. അതിനുശേഷം നമ്മൾ ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഷുഗറാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഒരു ഹാഫ് കപ്പ് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ആ ടൈമിൽ നമ്മൾക്ക് ദാ കറുത്ത നേന്ത്രപ്പഴമില്ലേ, നല്ല പോലെ പഴുത്ത പഴമായിരിക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരു വലിയ നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടെണ്ണം എടുക്കാം. ഇത് വലിയതുണ്ടായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതിനെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ആദ്യം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്ന ആ ബാറ്റർ ഈ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നീട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമ്മൾക്കിതിനെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമ്മൾക്ക് നമ്മളുടെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആയതിന് ശേഷമാണ് നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പഴം മാത്രമാണ് കേട്ടോ, ഇതിലേക്ക് വേറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെള്ളവും പ്രത്യേകം ചേർത്ത് കൊടുക്കരുത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചതാണ് കേട്ടോ. അതിനെ നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ എല്ലാ സൈഡിലേക്കും എത്തത്തക്ക വിധത്തിൽ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മൾക്ക് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട, അപ്പോൾ കേക്ക് അത്ര ശരിയായിട്ട് വരില്ല. ഞാൻ ഈ പാത്രത്തിലാണ് കേക്ക് ബേക്കാക്കി എടുക്കുന്നുള്ളത്. അതിന് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം മൈദപ്പൊടി ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ കയ്യിൽ എന്ത് കേക്ക് ബേക്കാക്കുന്ന ടിന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ട് കാണിച്ചു തരുന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഇതിനൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഫുള്ളായിട്ട് ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അതിങ്ങനെ മേലേക്ക് ബബിൾസ് ഒന്നും പൊങ്ങി വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നുള്ളത്. നമ്മൾ ഈ ഓവൻ സെറ്റപ്പിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെ വെച്ചിട്ടാണ് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ മീഡിയം ടു ലോ ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് ടു ഒരു മണിക്കൂർ വരെ വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ഞാൻ ഇതിനെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എനിക്കിവിടെ കറക്റ്റായിട്ട് ഒരു മണിക്കൂർ വേണ്ടി വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾക്കിത് ഒന്ന് ജസ്റ്റ് നോക്കാം. എന്നിട്ട് ആയില്ലെന്ന് തോന്നിയാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വെക്കാം. അപ്പോൾ ഒരു മണിക്കൂർ മതി കറക്റ്റായിട്ട് ഇത് ഈ ലെവലായിട്ട് കിട്ടാൻ. കുറച്ച് പരന്ന പാത്രത്തിലാണെങ്കിൽ ഇതിന് മുമ്പ് തേർട്ടി ഫൈവ് മിനിറ്റ് ആകുമ്പോഴത്തേന് കിട്ടും, മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബനാന കേക്കാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും കൊച്ചു മക്കൾക്ക് വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതേ അളവിൽ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ കേക്ക് കിട്ടും. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഈ കേക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്തതാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാവർക്കും bye bye. Thanks for watching. Happy new year. Bye bye.